എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് പത്മജ രാജൻ. ഞാനിങ്ങനെ ഭാഗവതം പാരായണം, പ്രഭാഷണം നടത്തുക, ഇങ്ങനെ ഈ ഭഗവാനുമായിട്ട് ചേർന്ന് ഉപാസന നടത്തി ഒരു ജീവിതം നയിക്കുന്ന ഒരാളാണ്. അങ്ങനെ ആ നമ്മുടെ ഉപാസനയിലൂടെ ഭഗവാനിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു അധ്യാത്മ ജീവിതം എന്ന് പറയും. ഭൗതിക ജീവിതമുണ്ട്, അധ്യാത്മ ജീവിതമുണ്ട്. ഭൗതിക ജീവിതം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ സാധാരണ ജീവിക്കുന്നതിന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നു, അതിന് കിട്ടിൽ നിന്ന് ജീവിക്കുന്നു. അതാണ് സാധാരണ ഒരു ഭൗതിക ജീവിതം എന്ന് പറയുന്നത്. എന്നാൽ അധ്യാത്മ ജീവിതം എന്ന് പറയുമ്പോൾ എന്തിനു വന്നു നമ്മൾ ഭൂമിയിൽ? ഓരോരോ കാരണം കൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ വരുന്നത്, അല്ലേ? നമ്മളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് ഈ ഭൂമിയിൽ വരാനായിട്ട് പറയാൻ എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം ആർക്കും തന്നെ പറയാൻ സാധിക്കില്ല. നമ്മൾ എന്താണ് ഇവിടെ വന്ന് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാലും ആർക്കും പറയാൻ പറ്റില്ല. ഇവിടെ ഭൂമിയിൽ ജനിക്കുന്നു, അങ്ങനെ അതുപോലെ വളരുന്നു, നമ്മൾ ആഗ്രഹിച്ചതൊന്നും നേടാൻ സാധിക്കുന്നില്ല എങ്കിലും അതിനപ്പുറം ഒരു ഭഗവാനെ ആശ്രയിച്ചാൽ, അല്ലെങ്കിൽ ആ ഗുരുവായൂരപ്പനെ ആശ്രയിച്ചാൽ, അല്ലെങ്കിൽ ആ ഭാഗവതത്തെ ആശ്രയിച്ചാൽ കിട്ടും എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. കാരണം അതാണ് അധ്യാത്മ ജീവിതം എന്ന് പറയുന്നത്. നമുക്ക് അധ്യാത്മ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങളിൽ നിന്നും നമുക്ക് ഒരു ഉയർച്ച ലഭിക്കാനായിട്ട് ഇതുപോലെ ഭാഗവതം പോലെ ഉള്ള ഗ്രന്ഥങ്ങൾ, അല്ലെങ്കിൽ ദേവീ മാഹാത്മ്യം പോലെ ഗ്രന്ഥങ്ങൾ നമുക്ക് ഏറെ പ്രയോജനപ്പെടും. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു ഇലക്ട്രോണിക് മെഷീൻ മേടിക്കുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? അതിൻ്റെ കൂടെ നമുക്കൊരു ബുക്ക്ലെറ്റ് കിട്ടും. അതെന്തിനുള്ളതാ? ആ ഒരു മെഷീൻ വർക്ക് ചെയ്യണത് എങ്ങനെയാണ് എന്ന് കാണിച്ചു തരുന്നതാണ് ആ ഒരു ബുക്ക്ലെറ്റ്. നമ്മൾ അത് നോക്കാണ്ട് കണ്ട് നമ്മുടെ ഇഷ്ടത്തിന് ആ ഇലക്ട്രോണിക് മെഷീൻ വർക്ക് ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് കേടായി പോവും. പിന്നെ ഗ്യാരണ്ടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയിട്ട് എന്താവും? അവർ പറയും, നിങ്ങൾ ബുക്ക്ലെറ്റ് വായിച്ചിട്ടാണോ ചെയ്തത്, അല്ലാന്നുണ്ടെങ്കിൽ ഗ്യാരണ്ടി ഇല്ല, നിങ്ങൾ ചെയ്ത ആ തെറ്റ് കാരണം ഞങ്ങൾക്ക് അതിൻ്റെ ഗ്യാരണ്ടി തരാൻ സാധിക്കില്ല എന്ന് പറയുന്ന പോലെ മനുഷ്യ ജീവിതം എന്ന് പറയുന്നതിന് എന്തെങ്കിലും ഒരു പുറകില് അതിന് ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഓരോ ജീവനും ഭൂമിയിൽ ജനിക്കുന്നത്. അങ്ങനെ ജനിക്കുമ്പോൾ നമുക്ക് എങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞു തരുന്ന പ്രധാനമായ ഗ്രന്ഥമാണ് വേദം. എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന്. ആ വേദത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധാരണക്കാർക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ഭാഗവതം പോലെയുള്ള ഗ്രന്ഥങ്ങൾ നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്കായിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത്. അങ്ങനെ അതിനെ നമ്മൾ ഫോളോ ചെയ്യുമ്പോഴാണ് ഒരു ആധ്യാത്മിക ജീവിതം എന്ന് പറയുന്നതും അതുപോലെ നമ്മളുടെ ചെയ്യേണ്ട ലക്ഷ്യം, നമ്മുടെ ജീവിത രഹസ്യം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, എന്താണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും എന്ന് കൂടി മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഭാഗവതത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ പറയുന്ന ഓരോ രഹസ്യങ്ങളുണ്ട്. ഭാഗവത കഥകൾ ഒരുപാടുണ്ടെങ്കിലും ആ കഥകളിലൂടെ മാത്രം കടന്നു പോകാതെ അതിൽ പറയുന്ന ആ തത്വങ്ങളെ നമ്മളൊന്ന് ചിന്തനം ചെയ്തെടുക്കാൻ സാധിച്ചാൽ അതാണ് നമുക്ക് ജീവിതത്തിൽ കാണിച്ചു തരുന്ന മാർഗം എന്ന് പറയുന്നത്. അങ്ങനെ ആ മാർഗത്തിലൂടെ നമ്മൾ പോവുകയാണെങ്കിൽ സുഖമെന്നോ ദുഃഖമെന്നോ എന്നുള്ളത് നമുക്ക് വെറും ഒരു സങ്കല്പം മാത്രമാണ് എന്നുള്ള ഒരു അനുഭവ തലത്തിലേക്ക് നമുക്ക് എത്തിച്ചേർക്കാൻ ഈ ഭാഗവതം പോലെയുള്ള ഗ്രന്ഥങ്ങൾ നമ്മളെ സഹായിക്കുന്നു എന്നതാണ്. നമ്മളിപ്പോ ഭാഗവതം, എന്നെ സംബന്ധിച്ചോളം ഭാഗവതം വായിക്കാനോ പഠിക്കാനോ ഒന്നും ഒരാഗ്രഹമില്ലാത്ത ഒരു ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ ഈ ഒരു അധ്യാത്മ ജീവിതത്തിലേക്ക് വരികയോ എന്നൊന്നും ചിന്തിക്കാത്ത ഒരാളായിരുന്നു എങ്കിലും ഭഗവാന്റെ നിശ്ചയം പോലെ ഒരു വഴിത്തിരിവ് പോലെ ഒരു ഭാഗവത സപ്താഹത്തിൽ എത്തിച്ചേരുകയും അങ്ങനെ അതിൽ നിന്നും കിട്ടിയ അല്പമൊന്ന് രസത്തെ അതിൽ ആ രഹസ്യത്തിലൂടെ ആ രസമൊന്ന് ആസ്വദിക്കാൻ വേണ്ടി ഒന്ന് മനസ്സിൽ തോന്നിയതോടുകൂടി അതിലേക്ക് ഇറങ്ങി ചെന്നതോടുകൂടിയാണ് അത് രസം മാത്രമല്ല ഒരു അനുഭവമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോവാനുള്ള നല്ല ഒരു മാർഗം എന്ന് തന്നെ നമുക്ക് ഈ ഭാഗവതത്തെ കാണാൻ സാധിക്കും. ആദ്യം പാരായണം ചെയ്യാനായിട്ട് തുടങ്ങി. പാരായണം എങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയില്ല എങ്കിലും അതിലുള്ള പോലെ പാരായണം ഒന്നും അർത്ഥമറിയാതെയാണ് പാരായണം ചെയ്ത് തുടങ്ങിയെങ്കിലും പിന്നീട് വായിച്ച് വായിച്ച് തുടങ്ങിയപ്പോൾ അർത്ഥം മനസ്സിലാകാൻ തുടങ്ങി. അതിനുശേഷം ദാ ഇന്ന് ആചാര്യസ്ഥാനം പോലെ പ്രഭാഷണങ്ങളും എല്ലാം നടത്താൻ ആ guruvayoorappan അനുഗ്രഹിച്ചു എന്നത് സ്വപ്നമാണോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. അത്ര കണ്ട് ആ ഒരു ഭാഗവതമാകുന്ന ആ ഒരു വഴിത്തിരിവിലേക്ക് ഇറങ്ങാനുള്ള ഒരു താമസം കാത്തിരിക്കുകയാണ് ഭഗവാൻ നമ്മളെ കൈപ്പിടിച്ച് മുകളിലോട്ട് കൊണ്ടുപോകാനായിട്ട്. അത്ര കണ്ട അനുഭവമാണ് ഈ ഭാഗവതം നമുക്ക് തരുന്നത്. ഈ ഭാഗവത ബുക്കം മേടിച്ചു കഴിഞ്ഞപ്പോൾ എങ്ങനെയാ ഇത് വായിക്കാൻ സാധിക്കുക എന്ന് ചിന്തിച്ചിട്ടുണ്ട്. ആര് വായിപ്പിക്കുമെന്ന് ചിന്തിച്ചിട്ടുള്ള ഈ ഞാൻ ഇന്നൊരു ആചാരസ്ഥാനത്ത് എത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ഭാഗവത സ്വരൂപിയായിരിക്കുന്ന ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഇന്നിതാ ഈ രണ്ടാഴ്ച മുമ്പ് ഒരു കൃഷ്ണാവതാരം പ്രഭാഷണം പോലും എന്നെ ഏൽപ്പിക്കുകയുണ്ടായി. അത്ര കണ്ട് അതിന് ചിന്തിച്ചു പോലും കൂടി ഇല്ലാത്ത എന്നെ ഒരു വലിയ ആചാര്യന്മാരുടെ ആചാര്യന്മാർ കൂടുന്ന ഒരു സപ്താഹ രംഗങ്ങളിൽ ഒരു കൃഷ്ണാവതാരം പോലെയുള്ള ആ പ്രധാന ഭാഗങ്ങളെ, ആ ഭഗവാന്റെ രൂപത്തെ ഒന്ന് വർണ്ണിക്കാനും ആ ഒരു ജന്മത്തെ വർണ്ണിക്കാനും ഒക്കെ സാധിച്ചു എന്നത് ആ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾക്ക് എന്താണോ ഭഗവാൻ കൽപ്പിച്ചു തന്നിരിക്കുന്ന വഴി എന്ന് നമ്മളുടെ അനുഭവത്തിലൂടെ മനസ്സിലാക്കി ആ വഴിയിലൂടെ നമ്മൾ പോവാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതാണ് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എനിക്ക് കഴിവുണ്ട്, ഞാൻ നേടും, എനിക്കെല്ലാം സാധിക്കും എന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ അത് ചിലപ്പോ നടന്നു എന്ന് വരില്ല എന്ന് മാത്രമല്ല, നടക്കാത്തതിൻ്റെ ആ ഒരു ദുഃഖം കൂടി നമുക്ക് താങ്ങാൻ വയ്യാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. എന്നാൽ നമ്മളിലേക്ക് ചേരുന്നതായിരിക്കുന്ന ആ ഒരു അനുഭവത്തെ വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ വഴി താനെ തുറന്ന് നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുമെന്നതാണ് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയത്. അത് എല്ലാവർക്കും ഈ ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളൊക്കെ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ സമർപ്പിക്കുന്നു.